അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനമാണല്ലോ നമ്മളിലേക്ക് വന്നണഞ്ഞിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ് എന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. മാനവ മഹിമകൾ മണിമകുടമണിയുന്ന മധുരമനമരതകമണിയറകൾ കനകകലകളുടെ കലവറകളായപ്പോൾ കരുണയുടെ കമനീയ കാന്തികൾ കതിരിട്ട് കളിയാടുവാൻ കളമൊരുക്കിയ കാരുണ്യത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് നേതാക്കളിൽ ഒരേ ഒരു നേതാവ്, ഒരേ ഒരു ഗൈഡ്. അത് മദീനയുടെ നിലാവാണ്, അത് മദീനയുടെ വെളിച്ചമാണ്, അത് മദീനയുടെ സുഗന്ധമാണ്, അത് മദീനയുടെ സൗന്ദര്യമാണ്, അത് മദീനയുടെ വസന്തമാണ്. അത് മാനവകുലത്തിന്റെ സ്നേഹസ്പന്ദനങ്ങളുടെ അനുഗ്രഹ വജസ്സുകൾ സമ്മാനിച്ച കാലത്തിന്റെ സമുദ്ധാരകനാണ്. അത് മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ ലോകരിക നായകനാണ്. അത് കാലപ്രവാഹത്തിന്റെ വിപ്ലവ വീതികളിൽ കടപുഴകാത്ത സാംസ്കാരിക സമൂഹത്തിന്റെ അജയ്യനായ നേതാവാണ്. അത് ലോകത്തിന്റെ കാരുണ്യമാണ്, ഭൂമിയുടെ ക്ഷമയാണ്, ആകാശത്തിന്റെ വിശാലതയാണ്. അത് ആമിന ബീവിയുടെ മുത്തുമോനാണ്, അത് അബ്ദുള്ളയുടെ ചങ്കിലെ ചോരയാണ്, ഖദീജ ബീവിയുടെ പ്രിയ ഭർത്താവാണ്, ഫാത്തിമ ബീവിയുടെ പ്രിയപ്പെട്ട പിതാവാണ്, ഹസൻ ഹുസൈനാരുടെ പിതാമഹനാണ്, സെയ്ദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ്. അത് ലോകത്തിന്റെ മുഴുവൻ അധ്യാപകനാണ്, അത് മാനവകുലത്തിന്റെ കുലഗുരുവാണ്. ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് നമ്മെ പഠിപ്പിച്ച ലോക ഗുരുനാഥനാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് തിന്നുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് നമ്മെ പഠിപ്പിച്ച ലോക ഗുരുവാണ്. കട്ടെടുത്തത് എന്റെ മകൾ ഫാത്തിമയാണെങ്കിൽ പോലും കൈ മുറിക്കണം എന്ന് പറഞ്ഞ ലോകത്തോട് വിളിച്ചു പറഞ്ഞ നീതിമാനാണ്. വെളുത്ത സൽമാൻ റളിയല്ലാഹു അൻഹുവിനെയും കറുകറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും ഒരേ ഐക്യച്ചരടിൽ കോർത്ത് വർണ്ണ വിവേചനം അരുതെന്ന് പറഞ്ഞ പുണ്യ പ്രവാചകനാണ്. അനാഥ കുട്ടികൾക്ക് മുന്നിൽ വെച്ച് സ്വന്തം കുട്ടിയെ ലാളിക്കരുതെന്ന് പഠിപ്പിച്ച കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. അത് ഏറ്റവും വലിയ വിമോചകനാണ്, ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്. അത് പാപികളുടെ രക്ഷകനാണ്, അത് പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ്, സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ്, തൊഴിലാളി വർഗത്തിന്റെ ഉദ്യാന നായകനാണ്. അത് പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ്, അത് സ്നേഹത്തിന്റെ പര്യായമാണ്, സൗഹാർദ്ദത്തിന്റെ വെള്ളി വെളിച്ചമാണ്. അത് വിശ്വമാനവികതയുടെ മുഴുവൻ പ്രവാചകനാണ്. ആരംഭപ്പൂ താഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.